രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലം, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലവും ഇതുതന്നെ. മുംബൈയുടെ സ്വപ്ന പദ്ധതിയായ ട്രാൻസ് ഹാർബർ ലിങ്ക്. ഉദ്ഘാടനത്തിന് തയ്യാറായ ട്രാൻസ് ഹാർബർ ലിങ്ക് ലോകത്തെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലങ്ങളിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. ദക്ഷിണ മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്കുള്ള യാത്രാ സമയവും ദൂരവും കുറയ്ക്കുന്ന ശിവരി നാവസേവ ട്രാൻസ് ഹാർബർ ലിങ്കിന് മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. പതിനാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ കടലിലും അഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്റർ കരയിലുമാണ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ് ഹാർബർ ലിങ്ക് തുറക്കുന്നതോടെ നിലവിലെ ഒന്നര മണിക്കൂർ യാത്രാ സമയം ഇരുപത് മിനിറ്റായി കുറയും. അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതി എന്ന പ്രത്യേകതയുമുണ്ട് ട്രാൻസ് ഹാർബർ ലിങ്കിന്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് പദ്ധതി ചെലവ് പ്രതീക്ഷിച്ചതെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ഇരുപത്തിരണ്ടായിരം കോടിയായി. ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷന്റെ സഹകരണത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പദ്ധതിക്കുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണം ആരംഭിക്കുകയുമായിരുന്നു. പണി ആരംഭിച്ചതു മുതൽ പ്രതിദിനം ശരാശരി അയ്യായിരത്തി നാനൂറ്റി മൂന്ന് തൊഴിലാളികളും എഞ്ചിനീയർമാരും പദ്ധതി പൂർത്തിയാക്കാൻ പ്രവർത്തിച്ചതായി Mumbai Metropolitan Regional Development Authority രേഖകൾ വ്യക്തമാക്കുന്നു. ഇരുവശത്തേക്കും മൂന്ന് വരികളുള്ള പാതയിൽ രണ്ട് എമർജൻസി എക്സിറ്റുകളുമുണ്ട്. പ്രതിദിനം എഴുപതിനായിരം വാഹനങ്ങൾ സഞ്ചരിക്കുമെന്നാണ് കരുതുന്നത്. നൂറ് കിലോമീറ്ററാണ് പരമാവധി വേഗം. എപ്പോഴും തയ്യാറായി നിൽക്കുന്ന എമർജൻസി റെസ്പോൺസ് ടീമും പാലത്തിലുണ്ടാകും. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ ഗോവയിലേക്കും പൂണെയിലേക്കുമുള്ള യാത്രാ സമയവും കുറയും.